മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും മന്ത്രിമാർക്കും നേരെ പല കോണുകളിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് ഇതിനോടകം തന്നെ. പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മാത്രമല്ല, ഇപ്പോഴിതാ KN Balagopal അംഗമായ ബാർ അസോസിയേഷനിലും സംസ്ഥാന സർക്കാരിനെതിരെ പ്രമേയമെന്ന റിപ്പോർട്ടുകൾ ചർച്ചയാവുകയാണ്. സംസ്ഥാന ധനമന്ത്രി KN Balagopal കൂടി അംഗമായ ഇടതുപക്ഷ അനുകൂല അഭിഭാഷകർക്ക് ഭൂരിപക്ഷമുള്ള കൊല്ലം ബാർ അസോസിയേഷനിൽ സംസ്ഥാന സർക്കാരിന്റെ അന്യായമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ ഏകകണ്ഠമായി പ്രമേയം പാസാക്കി. കഴിഞ്ഞ ദിവസം ബാർ അസോസിയേഷൻ ഹാളിൽ കൂടിയ ജനറൽ ബോഡി യോഗത്തിലാണ് പ്രമേയം അവതരിപ്പിച്ച് പാസാക്കിയത്. കോർട്ട് ഫീസ് വർധനവ് അന്യായമാണെന്നും ഉടൻ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ബാർ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഏപ്രിൽ 1 മുതലാണ് പുതിയ നിരക്ക് നിലവിൽ വന്നത്. കുടുംബ കോടതിയിൽ നഷ്ടപരിഹാരത്തിനായി കേസ് ഫയൽ ചെയ്യുന്നതിന് 50 രൂപയായിരുന്നത് ഇനി മുതൽ വൻ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. ഹർജിക്കാർക്ക് നഷ്ടപരിഹാര തുകയുടെ വർധനവിന് അനുസരിച്ച് ലക്ഷങ്ങൾ കെട്ടിവയ്ക്കേണ്ടി വരും. ചെക്ക് കേസുകൾക്കും 10% വരെ വർധനവാണ് വരുത്തിയിരിക്കുന്നത്. ഹർജികൾ ഫയൽ ചെയ്യുന്നതിന് സ്ത്രീകളടക്കമുള്ളവർ വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമെന്ന് അഭിഭാഷകരും പറഞ്ഞു. നിലവിൽ തന്നെ പലവിധ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന കേരളത്തിൽ പുതിയ ചോദ്യങ്ങൾ കൂടി സംസ്ഥാന സർക്കാരിന് നേരെ ഉയർന്നു വരികയാണ്.